അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ ഇന്നക അൻതൽ അലീമുൽ ഹകീം. മനുഷ്യന്റെ ജന്മത്തിന് കാരണക്കാരും അവൻ ജീവിക്കുവാൻ സ്വയം പര്യാപ്തനായി തീരുന്നതുവരെ കണക്കറ്റ കഷ്ടനഷ്ടങ്ങൾ സഹിച്ചുകൊണ്ട് അവനെ പരിപാലിച്ചു വളർത്തുന്നവരും മാതാപിതാക്കളാണല്ലോ. അള്ളാഹുവിനോട് മനുഷ്യനുള്ള ഏറ്റവും മഹത്തായ കടമയെക്കുറിച്ച് പ്രസ്താവിച്ച ഉടനെ മാതാപിതാക്കളോട് മക്കൾ നിറവേറ്റേണ്ടുന്ന കടമയെക്കുറിച്ച് ഖുർആൻ ചേർത്ത് പറയുന്നതിൽ നിന്നും ഇതിന്റെ ഗൗരവം ശ്രദ്ധേയമാണ്. പ്രതിഫലം നിർണയിക്കുവാൻ സാധ്യമല്ലാത്തതാണ് അവരോടുള്ള കടപ്പാട്. മാതാപിതാക്കളെ അടിമകളാക്കി കണ്ടെത്തുകയും എന്നിട്ടവരെ വില കൊടുത്തു വാങ്ങി മോചിപ്പിച്ചു വിടുകയും ചെയ്യുകയാണെങ്കിലല്ലാതെ അവരോടുള്ള കടപ്പാടിന് പ്രതിഫലം നൽകുവാൻ മക്കൾക്ക് സാധ്യമല്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസ് ഇവിടെ സ്മരണീയമാണ്. ഒരു മനുഷ്യൻ തന്റെ ശരിയായ തന്റേടവും പാകതയും എത്തുന്ന നാൽപ്പതാം വയസ്സിലെത്തുമ്പോൾ അവന്റെ ഒരു വശത്തായി തന്റെ മാതാപിതാക്കളെയും മറുവശത്ത് തന്റെ സന്തതികളെയും കാണുന്ന സാഹചര്യത്തിൽ രണ്ടു കൂട്ടരുമായി തനിക്കുള്ള കെട്ടുപാടുകളും അവരോടുള്ള കടപ്പാടുകളും ഭൂതഭാവി സ്മരണകളും അവൻ ഓർത്തെടുക്കുമ്പോൾ അവനിൽ നിന്നും പുറത്തു വരുന്ന ഒരു പ്രാർത്ഥനയാണ് സൂറത്ത് അഹ്ഖാഫിന്റെ പതിനഞ്ചാം വചനത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ കേൾപ്പിക്കുന്നത്. പ്രാർത്ഥന ഇങ്ങനെയാണ്: റബ്ബി ഔസിഅനി അൻ അഷ്കുറ നിഅമതക അല്ലതി അൻഅംത അലയ്യ വഅലാ വാലിദയ്യ വഅൻ അഅമൽ സ്വാലിഹൻ തർളാഹ് വഅസ്ലിഹ് ലി ഫീ ദുരിയതി ഇന്നി തുബ്തു ഇലൈക വഇന്നി മിനൽ മുസ്ലിമീൻ. എൻ്റെ രക്ഷിതാവേ, എനിക്കും എൻ്റെ മാതാപിതാക്കൾക്കും നീ ചെയ്തു തന്നിട്ടുള്ള അനുഗ്രഹത്തിന് നന്ദി കാണിക്കുവാനും നീ തൃപ്തിപ്പെടുന്ന സൽക്കർമ്മം പ്രവർത്തിക്കുവാനും നീ എനിക്ക് പ്രചോദനം നൽകണമേ. എൻ്റെ സന്തതികളിൽ നീ എനിക്ക് നന്മയുണ്ടാക്കി തരികയും ചെയ്യണമേ. തീർച്ചയായും ഞാൻ നിന്നിലേക്ക് ഖേദിച്ചു മടങ്ങിയിരിക്കുന്നു. തീർച്ചയായും ഞാൻ കീഴ്പ്പെടുന്നവരുടെ കൂട്ടത്തിലാകുന്നു. കേവലം സത്യവിശ്വാസിയായ ഒരു നല്ല മനുഷ്യൻ സ്വാഭാവികമായും അവനിൽ ഉണ്ടാകുന്നതും ഉണ്ടായിരിക്കേണ്ടതുമായ ഒരു പ്രാർത്ഥന തന്നെയാണിത്. തന്നെക്കുറിച്ചും തൻ്റെ മാതാപിതാക്കളെക്കുറിച്ചും ബോധവാനായി തീരുക എന്ന് മാത്രമല്ല, എല്ലാവരുടെയും നന്മക്ക് പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യണം. അതോടൊപ്പം അള്ളാഹുവിൻ്റെ പ്രീതിയാണ് എല്ലാ നന്മയിലും അവൻ പ്രധാനമായി കാണുന്നതും. ഇങ്ങനെയുള്ള ഭാഗ്യശാലികളിൽ അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.